ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല അടിപൊളി മഴയും കാറ്റും ഒക്കെ ആയിട്ടിങ്ങനെ പോകുന്നുണ്ട്. കറണ്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കുരുമുളക് വിട്ട് വറ്റിച്ച മീൻകറി റെസിപ്പിയുമായിട്ടാണ്. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കുരുമുളക് പുളിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തക്കാളി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 4 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 2 അല്ലി വെളുത്തുള്ളി കൂടി മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. വലിയ 2 സ്പൂണ് മല്ലിപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തക്കാളി ഈ ഒരു സമയത്ത് ഇതിലെന്തിനാണ് ചേർക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് നല്ല കുറുകിയ ചാറോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു വലിയ സ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി കൂടി ഇടുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് പൊടി വീട്ടിലൊക്കെ പൊടിപ്പിച്ചിട്ടുള്ള പൊടിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴത്തേക്കും കുറച്ച് കൂടി അധികം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടി വരും. പിന്നെ ഇതിലേക്ക് വറുത്ത ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുണ്ട പുളി കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പേസ്റ്റ് കണക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഒന്നും കൂടിപ്പോകാനായിട്ട് പാടില്ല, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഈ ഒരു കറികളൊക്കെ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കി എടുക്കുമ്പോഴത്തേക്കാണ് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ പച്ച ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ നമ്മൾ അരപ്പ് കൂട്ടിൽ വറുത്ത ഉലുവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പച്ച ഉലുവ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, എണ്ണയിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇന്ന് വരെയും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ എണ്ണയിലും ഉലുവയിലൊക്കെ ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പ് കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അരപ്പ് കൂട്ടൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളവും കൂടി ആവശ്യത്തിനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് ഈ അരപ്പ് കൂട്ടിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. അതിനുശേഷം കറിയൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചാള മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആ മീൻ കൂടി ഈ ഒരു അരപ്പ് കൂട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാളയെന്നല്ല, നമുക്ക് നെത്തോലിയാണേലും അതുപോലെ തന്നെ അയല മീനാണെങ്കിലും ചൂര മീനൊക്കെ ആണെങ്കിലും ഇത് ഇതേപോലെ തന്നെ കറി വെച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഈ ഒരു കറി എന്ന് പറയുന്നത് നമ്മൾ വെച്ച ഉടനെ കഴിക്കുമ്പോഴത്തേക്ക് അത്രയ്ക്കൊരു ടേസ്റ്റ് കിട്ടത്തില്ല. നമ്മൾ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നല്ലതുപോലെ തണുത്തതിന് ശേഷം ഈ കറി കൂട്ടുവാണെങ്കിൽ പോളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കറിയൊക്കെ യൂസ് ചെയ്യേണ്ട ബാക്കിയാണേലും കറിയൊക്കെ തലേ ദിവസം വെച്ചിട്ട് പിറ്റേന്ന് എടുക്കുവാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു കറി ഇരിക്കും തോറുമാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ് കൂടിക്കൂടി വരുന്നത്. അപ്പോൾ കപ്പയും അല്ലെങ്കിൽ ചൂട് ചോറൊക്കെ ഉണ്ടെങ്കിൽ ചൂടോടുകൂടി കഴിക്കാം. ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ വേറെ ഒരു കറികളുടെ ആവശ്യം വരത്തില്ല. ചൂട് ചോറിനോടൊപ്പം അതുപോലെ തന്നെ കപ്പക്കറിക്കൊപ്പമൊക്കെ അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു കറി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.